വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് സൗഹൃദ യാത്രാ പദ്ധതിയിൽപ്പെടുത്തി ഭിന്നശേഷിക്കാരായ ഇരുന്നൂറ്റി അൻപത് പേർക്ക് സൗജന്യ റെയിൽവേ യാത്രാ പാസ് വിതരണം ചെയ്തു. ബ്ലോക്ക് ഓഫീസ് പരിസരത്ത് വച്ച് നടന്ന ചടങ്ങ് E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്തു. അവശതയനുഭവിക്കുന്നവരുടെ ക്ഷേമത്തിനായി ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും പുണ്യകർമ്മമാണെന്നും ഇവരെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾക്ക് ജനപ്രതിനിധികൾ നേതൃത്വം നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ വേങ്ങര ബ്ലോക്ക് നടപ്പാക്കുന്ന പദ്ധതികൾ അഭിനന്ദനമർഹിക്കുന്നതാണെന്നും ഇ ടി പറഞ്ഞു.
എൻ്റെ ഒരു കാര്യം തന്നെ ഞാൻ നിങ്ങളോട് പറയട്ടെ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും അധികം താല്പര്യമെടുത്ത് ചെയ്യുന്നൊരു ജോലി ഭിന്നശേഷിക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അത് ഇന്നൊന്നും തുടങ്ങിയല്ല. ഞാൻ മന്ത്രിയായിരുന്ന സമയത്തും അതിന് മുമ്പ് എം എൽ എ ആയിരുന്ന സമയത്തും ഇപ്പം എം പി ആയി നിൽക്കുന്ന സമയത്തും ഒക്കെ ഇതിൻ്റെ കാര്യങ്ങൾ പലപ്പോഴും ഞാൻ ചിന്തിച്ചു. ഇതിൻ്റെ ഇന്നത്തെ ഞങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെയുള്ള സംഗതി എന്ന് വെച്ചാൽ, ഞാൻ ഇന്നലെ ഏതാണ്ട് ഒരു മണിക്കൂർ നമ്മളിവിടെ നിന്ന് സംസാരിക്കാൻ വരുമായിരുന്നു. അവരെ ട്രാൻസ്ഫർ ആയിപ്പോയി, ഷിബ മുംതാസ്. അവരെ ഞാൻ നമ്മുടെ ഓഫീസിൽ വിളിച്ചു വെച്ച് ഈ നമ്മുടെ ഈ ഇവിടെ മണ്ഡലം തന്നെ ഒരു ഭിന്നശേഷി ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്രോജക്റ്റായിട്ട് എങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതിനെ പറ്റി പഠിക്കുക. അവരൊരുപാട് അഭിപ്രായങ്ങൾ പറഞ്ഞു. അതെല്ലാം വെച്ചുകൊണ്ട് ആദ്യമായിട്ടൊരു വലിയ ചർച്ച ഇതിൽ കൊണ്ടുവരാൻ വേണ്ടിയുള്ള സംഗതി പ്ലോട്ട് മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഞാൻ അതിനുശേഷം നടക്കുന്നത്. ഇന്ന് രാവിലെ നമ്മൾ അമിത് മാഷുണ്ട്, പി എസ് സിയിലെ മെമ്പർ. മാഷ വിളിച്ച് സംസാരിച്ച് ഈ ഭിന്നശേഷിക്കാർ നാല് ശതമാനം പി എസ് സി നിയമനത്തിന് കൂടെ ചെയ്യുന്ന സംസ്ഥാനമാണ് കേരളം. പക്ഷേ ഓരോ ഡിപ്പാർട്ട്മെൻറ്റും അതിൽ ഭിന്നശേഷിക്കാർക്ക് പറ്റിയ ജോലി എന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യണം. അത് സമയത്ത് കൊടുക്കാത്തത് കൊണ്ട് ഈ പി ഡബ്ല്യു ഡി പ്രകാരമുള്ള ആക്ട് പ്രകാരമുള്ള സീറ്റ് അവർക്ക് കിട്ടുന്നില്ല. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നം ഇതാ നമ്മൾ ഭക്ഷ്യത്തിനെ പറ്റി ഞാൻ രാവിലെ വിചാരിച്ചാണ് ഇവരൊക്കെ വിളിച്ചു കൂട്ടുന്നത്. നമുക്കെല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു വർക്കാണ് അധികാര സ്ഥാനത്തിരിക്കുന്നത്. ഇപ്പോൾ ബ്ലോക്ക് ലെവലിൽ മാത്രമല്ല, നമ്മൾ ഏത് ലെവലിൽ നമ്മളുണ്ടെങ്കിലും നമ്മളെ ഏറ്റവും അധികം സഹായിക്കേണ്ടത് ഇവരെയാണ്. ഇപ്പോൾ നിങ്ങൾ ഇത്രയും പാസ് ട്രാൻസ്പോർട്ട് രംഗത്ത് ഇപ്പോൾ പിന്നെ ബസ് ബസ്സിലാവട്ടെ മറ്റാവട്ടെ ഇപ്പോൾ റെയിൽവേ ഈ സാധുക്കൾ എങ്ങനെ ഇത് പോയിട്ട് വാങ്ങും? നിങ്ങളൊരു സപ്പോർട്ടും അതിൻ്റെ പുറത്തൊരു വർക്കില്ലായിരുന്നെങ്കിൽ ഇതിപ്പോൾ അവരെടുത്തിട്ട് നിങ്ങൾ കൊണ്ടു കൊടുക്കല്ലേ? ഞാൻ വിചാരിക്കുന്നു ഇത്രയും പുണ്യകരമായ കർമ്മം വേറെ ചെയ്യാൻ ഈ സാധുക്കൾക്ക് നമ്മളാൽ കഴിയുന്ന എന്ത് ഉപകാരം ചെയ്ത് കൊടുക്കുകയാണെങ്കിലും അതിന് ഞാൻ ദൈവവിശ്വാസി ആയതുകൊണ്ട് പറയുകയാണ്, ഈ കൊല്ലത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ദൈവത്തിൻ്റെ പ്രീതി ഏറ്റവും അധികം കിട്ടുന്ന ഒരു പുണ്യകർമ്മമാണ് ഇത്.
അതുകൊണ്ട് ഞങ്ങളുടെയൊക്കെ ഭാഗത്തുനിന്ന് എന്താണോ വേണ്ടത് അത് ഞങ്ങളുടെ പ്രയോറിറ്റി ഉണ്ടാവും. ഒരു എം പിക്ക് ഒരു കമ്മിറ്റി ഉണ്ടാവും പാർലമെൻറ്റിൽ, വിവിധ ഡിപ്പാർട്ട്മെൻറ്റ്. ഞാൻ നമ്മളെ സീനിയർ മെമ്പർ ആയതുകൊണ്ട് എനിക്ക് ഏറ്റവും ഉയർന്ന കമ്മിറ്റി ചോദിച്ചാൽ സിമ്പിളായിട്ട് കിട്ടാവുന്നേ ഉള്ളൂ, എൻ്റെ അർഹതയാണ്. ഞാൻ ഈ കൊല്ലം ഞാൻ ഈ പാർലമെൻറ്റിൽ തിരഞ്ഞെടുത്ത വിഷയം ആ committee social justice and എംപവർമെൻറ്റാണ്. അത് ഞാൻ കൽപ്പിച്ചുകൂട്ടിയെടുത്തതാണ്. എനിക്ക് ഫിനാൻസ് കമ്മിറ്റി ഒക്കെ കിട്ടുമായിരുന്നു. പക്ഷെ ഞാൻ ഇതെടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഇതിലൊക്കെ സങ്കടപ്പെടുന്നവരാണ് ഭിന്നശേഷിക്കാർ, ന്യൂനപക്ഷങ്ങൾ, പ്രാന്തവൽക്കരിക്കപ്പെട്ടവർ, പ്രായമായവർ, ഇവർക്കെല്ലാം ഉള്ളൊരു വകുപ്പാണിത് social justice and empowerment committee. ആ കമ്മിറ്റി പതിനാറ് പതിനേഴ് പതിനെട്ട് തീയതികളിൽ കേരളത്തിലുണ്ട്. അപ്പം അതിനു മുമ്പ് ഞാൻ തന്നെ ഒരു ഹോംവർക്ക് നടത്തിയിട്ട് പലരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കേരളത്തിലെ പ്രത്യേകമായ പ്രശ്നങ്ങൾ കൂടി നോക്കുകയാണ്. നമുക്കിതെല്ലാം എടുത്തിട്ട് ഞാൻ വിചാരിക്കും, ഞാൻ ഇപ്പോൾ ജാവ ഇവരോടൊക്കെ പറയുമായിരുന്നു, നമ്മൾ വലിയ പദ്ധതി ഉണ്ടാക്കുന്ന സമയത്ത് സാധാരണ പറയാറുള്ള സംഗതിയുണ്ട്, അത് ബെസ്റ്റ് പ്രാക്ടീസസ്. ബെസ്റ്റ് പ്രാക്ടീസസ് എന്ന് പറയുന്നത് ഒരു സ്കീമിൽ അത് നന്നായിട്ട് നടപ്പിലാക്കിയതിനാണ് ബെസ്റ്റ് പ്രാക്ടീസസ്. ഇപ്പോൾ തൊഴിലുറപ്പ് പദ്ധതി, തൊഴിലുറപ്പ് പദ്ധതിയിൽ ബെസ്റ്റ് പ്രാക്ടീസസ് ഉണ്ട്. ഏതെങ്കിലും സംസ്ഥാനത്ത് ഏറ്റവും നന്നായിട്ട് മാതൃകാപരമായി പരിപാടി ചെയ്ത ആളുകളുടെ സംഗതി മറ്റുള്ള ആളുകൾക്ക് കൂടി എത്തിച്ചു കൊടുക്കുന്ന സംഗതിയാണ് ഈ ബെസ്റ്റ് പ്രാക്ടീസസ്. കാരണം ഇന്നോട്ട് ഇന്നത് തൊഴിലുറപ്പ് പദ്ധതിൻ്റെ കൺവർജൻസ് പരിപാടി പ്രകാരം ഇന്നത് ചെയ്തു ആ പദ്ധതി കൊണ്ട് എന്ന് കാണിച്ചു കൊടുത്താൽ മറ്റുള്ളവർക്ക് പ്രചോദനമാകും. ഞാൻ വിചാരിക്കുകയാണ് ഏറ്റവും ബെസ്റ്റ് പ്രാക്ടീസസ് ആയിട്ട് നമുക്ക് ദിശാ കമ്മിറ്റിയിലോ മറ്റോ നിങ്ങൾ ഈ കാര്യം അവതരിപ്പിക്കാം, മറ്റുള്ളവരത് കോപ്പി ചെയ്തോളൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തുടങ്ങി വെച്ച ഈ പുണ്യകർമ്മത്തിന് ധാരാളമായിട്ട് പ്രചോദനം കിട്ടും. അത് ഞാൻ തന്നെ മുൻകൈ എടുക്കാം. പ്രസിഡന്റ് ചോദിക്കുകയായിരുന്നു, ഞങ്ങൾ ഇത് എല്ലാ ഘട്ടങ്ങളിലും റിവ്യൂ ചെയ്യാറുണ്ട് ഈ ദിശാ കമ്മിറ്റിയൊക്കെ. അപ്പോൾ അതിലൊക്കെ നമുക്ക് നല്ലൊരു സംഗതിയായി ചൂണ്ടിക്കാണിച്ച് നമുക്കെല്ലാം കൂടി എല്ലാവർക്കും കൂടി ഇവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമോ അത് പൂർണ്ണമായും ചെയ്യാൻ പരിശ്രമിക്കാം. ഞാൻ അതിൻ്റെ നിങ്ങളെ കൂടെ ഒരു സാധാരണ ഒരു വർക്കർ എന്ന നിലയിൽ ഏതറ്റം വരെ വർക്ക് ചെയ്യാനും ഞാൻ സന്നദ്ധനാണ്. എനിക്ക് താല്പര്യമുള്ള കാര്യമാണ്.
പ്രസിഡന്റ് മണ്ണിൽ ബൻസീറ ടീച്ചർ അധ്യക്ഷയായി.
U D I D card, മറ്റു പല അദാലത്തുകളൊക്കെ നമ്മളെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി നടത്തുകയുണ്ടായി. അവരെ ചേർത്ത് പിടിക്കുക എന്നൊരൊറ്റ ലക്ഷ്യമാണ് നമ്മൾ വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിക്ക് ഉള്ളത്. ഭരണസ- അതുകൊണ്ട് തന്നെയാണ് ഇതുപോലെയുള്ള നമ്മളെ വേങ്ങര ബ്ലോക്കിലെ നമ്മളെ വൈസ് പ്രസിഡന്റ് ഒരിക്കൽ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, നമ്മളിതുപോലെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള പാസ് വിതരണം ചെയ്താലോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞായിക്കോട്ടെ, നമുക്ക് ചെയ്യാമല്ലോ, നമ്മളെല്ലാവരും കൂടി കൂട്ടായിട്ട്. ഈ ഭരണസമിതിയുടെ ഒരു ഒത്തൊരുമയാണ് നമുക്കൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ. അതുപോലെ തന്നെ ഭരണസമിതിയോടൊപ്പം നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരുള്ളത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. അങ്ങനെയാണ് ഞങ്ങൾക്ക് ഈ പാസിന് വേണ്ടി മുൻകൈ എടുത്ത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ ഒരു അ- അദാലത്ത് വെക്കുകയും ആ അദാലത്തിൽ നിന്ന് കിട്ടിയ അപേക്ഷകൾ അനുസരിച്ച് നമ്മൾ പല പ്രാവശ്യം നമ്മുടെ സുരേഷ് നിങ്ങൾക്ക് വേണ്ടി വിളിച്ചിട്ടുണ്ടാവും. ഞങ്ങളെക്കാളും കൂടുതൽ പരിചയം നിങ്ങൾക്ക് സുരേഷിനായിരിക്കും. ഇപ്പോൾ സുരേഷ് പല തവണ നിങ്ങൾക്ക് വേണ്ടി വിളിച്ച് അതിന്റെ ഓരോ കാര്യങ്ങളും, ഫോട്ടോസ് ആയാലും ബാക്കിയുള്ള കാര്യങ്ങളായാലും ഒക്കെ പൂരിപ്പിക്കാൻ പൂരിപ്പിക്കാനൊക്കെ ചെയ്തിട്ടുള്ള നമ്മുടെ ഇതേമാതിരി സുരേഷ്, അതുപോലെ അംഗൻവാടി വർക്കർമാരൊക്കെ കൂടെ നിന്നിട്ടാണ് ഇതുപോലെ ഒരു പദ്ധതി നമ്മൾ ആവിഷ്കരിച്ചത്. നമ്മൾ പ്രൈവറ്റ് ബസ്സിന്റെ പാസ് വിതരണം കഴിഞ്ഞു. ഇപ്പൊ റെയിൽവേന്റെ പാസ് വിതരണം നടക്കുന്നത്. കെ എസ് ആർ ടി സിന്റെ പാസിന് വേണ്ടിയിട്ടുള്ളത് നമ്മൾ അവിടെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ഓരോരുത്തരെയും കാണണം എന്നാണ് കെ എസ് ആർ ടി സിക്കാർ പറയുന്നത്. അത് നിങ്ങൾ വിളിക്കും, വിളിക്കുന്നതനുസരിച്ച് നിങ്ങൾ പോയാൽ നിങ്ങൾക്ക് നേരിട്ട് പാസ് ലഭിക്കുന്നതായിരിക്കും. കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. ഈ പുതുവത്സരത്തിൽ എല്ലാവർക്കും നല്ല ഐശ്വര്യവും സന്തോഷവും സമാധാനവും നിറഞ്ഞതാവട്ടെ എന്ന്.
Vice president Pulikkal Aboobacker master, Vengara panchayat president K P Haseena Fasal, Kannamangalam panchayat president U M Hamza, ജില്ലാ പഞ്ചായത്ത് അംഗം ടി പി എം ബഷീർ, ബ്ലോക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ സഫീർ ബാബു പി പി, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സഫിയ മലേക്കാരൻ, ആരോഗ്യം വിദ്യാഭ്യാസ standing committee M Suhijabi, division block member Parangodath Abdul Azeez, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ T V Iqbal, K Radhakrishnan master, വ്യാപാരി വ്യവസായി യൂണിറ്റ് പ്രസിഡന്റ് പക്കിയൻ അസീസ് ഹാജി, ബ്ലോക്ക് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ഇ കെ സുബൈർ മാസ്റ്റർ, കർമ്മസമിതി അംഗം ബഷീർ മമ്പുറം എന്നിവർ പ്രസംഗിച്ചു. പ്രശസ്ത ബ്ലോഗർ ഫൈസൽ മാസ്റ്റർ മോട്ടിവേഷൻ ക്ലാസ് എടുത്തു.
കേരളത്തില് ഇവിടെ പറഞ്ഞ പോലെ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം. ചെറിയൊരു കാര്യമല്ലല്ലോ. ഇവരെ സംബന്ധിച്ച് മനസ്സ് വിചാരിക്കുന്ന സ്ഥലങ്ങളിലേക്ക് ശരീരം എത്താൻ സാധിക്കില്ല. ആ ഒരു സന്ദർഭത്തിലാണ് ഇങ്ങനെ ഒരു നിങ്ങളുടെ മുന്നിലേക്ക് എല്ലാ ഇതിന്റെ പേപ്പർ വർക്കുകളും ചെയ്തിട്ട് റെയിൽവേയിലും ബാക്കിയുള്ള സംവിധാനങ്ങളോടെയുള്ള സൗജന്യ യാത്രക്കുള്ള സേവനം നിങ്ങൾക്ക് ആ കാർഡ് ഇവിടെ വെച്ച് നൽകുക എന്ന് പറയുമ്പോൾ വേങ്ങര ബ്ലോക്ക് പഞ്ചായത്തിനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ് ഈ അവസരത്തിൽ. കൂടുതലൊന്നും ഞാൻ ഇവിടെ സംസാരിക്കുന്നില്ല, സമയം ഓൾറെഡി വൈകി പോയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്കൊക്കെ ഓരോ അവർ നിങ്ങളുടേതായ പിന്നെ പ്രവർത്തനങ്ങൾ ഒരുപാടുണ്ട്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളൊക്കെ വലിയ ഭാഗ്യമാണ് ഇവരെ കാണുമ്പോൾ പടച്ച തമ്പുരാന് വലിയ അനുഗ്രഹങ്ങളാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഞാൻ കഴിഞ്ഞ മാസം പിന്നെ അരീക്കോട് മുക്കം അഗസ്ത്യമുഴിയിൽ ഒരു വീട്ടിൽ സന്ദർശിച്ചു. അവിടുത്തെ പിന്നെ കമ്മിറ്റിക്കാർ വിളിച്ച് നാട്ടുകാർ വിളിച്ചിട്ട് പോയതാ. ഒരു വീട്ടിൽ നാല് പേർക്കാണ് എസ് എം എ എന്ന രോഗം. നാല് പേർക്ക്, മൂത്ത ജ്യേഷ്ഠൻ, മൂന്ന് സഹോദരിമാര്. കഴിഞ്ഞ എന്താ പറയാ ജന്മനാൽ എസ് എം എ ബാധിച്ചുകൊണ്ട് അനങ്ങാൻ പറ്റാതെ കിടക്കുന്നു, യാതൊന്നും ചെയ്യാൻ പറ്റാതെ കിടക്കുന്നു. അത്തരം പ്രയാസമുള്ളവരൊന്നും ഇപ്പൊ നമ്മുടെ മുന്നിലില്ല. നാല് പേര്. അതിൽ മൂത്ത ആൾക്ക് കഴുത്ത് പോലും അനങ്ങാൻ പറ്റില്ല. വലത്തെ സൈഡിൽ എന്താണ് ഇടത്തെ സൈഡിൽ എന്താണെന്ന് പറയാ കാണാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ്. ബാക്കി മൂന്ന് സഹോദരിമാരും അങ്ങനെ കിടക്കുന്നു. ഈ എസ് എം എ എന്ന വലിയ രോഗം നമുക്കറിയാലോ, അപൂർവങ്ങളിൽ അപൂർവമായ രോഗമാണ്. അങ്ങനത്തെ ഒരുപാട് ആളുകളാണ് ഇവിടെ ഇടയിലുള്ളത്. എന്നാലും ഇവരൊക്കെ ചെയ്യുന്നത് കാണുമ്പോണ്ടല്ലോ, അത് അപ്പോഴാണ് നമുക്ക് ഒരു സ്പെഷ്യൽ മോട്ടിവേഷൻ വരുന്നത്.
സെക്രട്ടറി അനീഷ് കൊഴിഞ്ഞിലിൽ നന്ദി പറഞ്ഞു. News desk, M T N news.
മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ മറ്റു ഇൻസിനറേറ്ററിനേക്കാൾ പതിന്മടങ്ങ് ആയുസും ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുമില്ല. മാത്രമല്ല, പുകക്കുഴലിന്റെ നീളം ആവശ്യത്തിന് ക്രമീകരിക്കാമെന്നത് മറ്റൊരു പ്രത്യേകതയുമാണ്. ഓക്സിജന്റെ അളവ് കൂടുതൽ ലഭിക്കുന്നതിനാൽ വളരെ പെട്ടെന്ന് കത്തിപ്പിടിക്കുകയും സ്റ്റീൽ കമ്പിയിലെ ചുളയിൽ ഇരുമ്പുരുക്കാൻ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതിനാൽ ചൂട് നിലനിർത്തി കത്താൻ സഹായമാകുന്നതോടൊപ്പം കൂടുതൽ ബലവും നൽകുന്നു. ഇതിൽ പ്ലാസ്റ്റിക്, ഫുഡ് വേസ്റ്റ്, നനവുള്ളത് തുടങ്ങി ഏതുതരം മാലിന്യവും സംസ്കരിക്കാവുന്നതാണ്. സംസ്കരണ ശേഷം അടിഞ്ഞുകൂടുന്ന കട്ടപിടിച്ച ചാരത്തിന്റെ അംശങ്ങൾ ഗ്രിൽ ചലിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് പറ്റിപ്പിടിച്ചിരിക്കില്ല. കച്ചവട സ്ഥാപനങ്ങൾ, വീടുകൾ, ഓഡിറ്റോറിയം, ആശുപത്രികൾ, ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങൾക്ക് നൂറ് ശതമാനം അനുയോജ്യമായതാണ് ഈസി വേസ്റ്റ് ഇൻസിനറേറ്ററുകൾ. Iron tech solutions, Vengara, Malappuram. Contact double nine four seven three seven one nine six eight, nine six five six three seven one nine six eight.